എല്ലാ പ്രിയപ്പെട്ടവരെയും വെറൈറ്റി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തഴുതാമയും ചക്കക്കുരുവും വെച്ച് ഒരു തോരൻ കറി ഉണ്ടാക്കിയാലോ? ഇതുപോലെ തഴുതാമയുടെ തണ്ടിൽ നിന്ന് ഇലയെല്ലാം അടർത്തി എടുക്കുക. ഇതൊക്കെ ഒരു നല്ല കറിയാണ്. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഇടയ്ക്കൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. നാടൻ കറികളാണ് നമ്മുടെ വീഡിയോയിൽ കൂടുതലും ഞങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ നിലത്ത് പടർന്ന് വളരുന്ന സ്വഭാവമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ തണ്ടിന് വയലറ്റ് കളറും ചെടിയുടെ വള്ളിയുടെ അഗ്രഭാഗത്ത് അത്രയും കളറല്ല, ലൈറ്റ് പച്ച കളറായിട്ട് ആണ് ഇത് കാണപ്പെടുന്നത്. നല്ലതാണ്. ഇതൊക്കെ നമ്മൾ കറി വെച്ച് കൂട്ടിയാൽ നല്ലതാണ്. ഇതുപോലെ എല്ലാം നല്ലവണ്ണം ഒന്ന് കഴുകി രണ്ട് മൂന്ന് തവണ കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തതിന് ശേഷം ആ ഇലയുടെ ഞെടുപ്പ് ഭാഗങ്ങൾ വരുന്നിടം എല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാം ഇതുപോലെ നല്ലവണ്ണം ചെറുതായിട്ട് അരിയുക. ചെറുതായിട്ട് അരിയുന്നത് കൊണ്ട് അത് ആവിയിൽ വേകുമ്പോൾ തന്നെ നല്ല ഇതായിട്ട് കുഴഞ്ഞ് കിട്ടും. നല്ലവണ്ണം കറി നല്ലവണ്ണം കുഴഞ്ഞ് കിട്ടും. എല്ലാം ഇതുപോലെ നല്ലവണ്ണം അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിലെ അതിലെ കൂടെ ചേർക്കാനുള്ള ചക്കക്കുരു, കുറച്ച് ചക്കക്കുരുവും കൂടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി അതൊരു ചട്ടിയിലേക്ക് മാറ്റുക. ഇതുപോലെ ചട്ടിയിലേക്ക് മാറ്റുക. അതിൽ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ കൂടെ ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആ കൂടെ ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിന് വേകുവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ വേകുവാനുള്ള വെള്ളവും കൂടെ വെച്ച് അത് വേവിക്കുക. അപ്പം തഴുതാമയെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളത് ഇങ്ങനെയാണ് കറി വെക്കുന്നത്. അല്ലാതെ മിക്സിയിലോ കല്ലിലോ വെച്ച് അരപ്പിന് വേണ്ടി നമ്മൾ തേങ്ങയെല്ലാം കൂടെ ഒതുക്കിയെടുക്കുന്നില്ല. ഇതുപോലെ തഴുതാമയിലേക്ക് നേരിട്ട് തേങ്ങായും അതിൻ്റെ കൂടെ ചേർക്കേണ്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നേരിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അരമുറി തേങ്ങ ചീകിയത് അതിലേക്ക് ചേർക്കുക. ആ കൂടെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ പൊളന്നത്, ഒരു തണ്ട് കറിവേപ്പില, ആ കൂടെ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അത് നല്ലവണ്ണം കൈ കൊണ്ട് ഇളക്കുക. ഇതുപോലെ കൈയും കൊണ്ട് നല്ലവണ്ണം ഞെരടി, കൈ കൊണ്ട് നല്ലവണ്ണം ഇളക്കി ഞെരടി മിക്സ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇലയ്ക്ക് വെള്ളത്തിൻ്റെ മയമുള്ളതുകൊണ്ടും തേങ്ങയ്ക്കകത്തൊക്കെ വെള്ളമയമുള്ളതുകൊണ്ടും അത് നല്ലവണ്ണം കുഴഞ്ഞ് മിക്സ് ചെയ്ത് നമുക്കെടുക്കാൻ പറ്റും. എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇതൊക്കെ കഴിച്ചാലൊക്കെ നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. ശരീരത്തിൽ നമുക്ക് രക്തശുദ്ധിക്കും നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനങ്ങൾക്കുമൊക്കെ തഴുതാമ അതുപോലെ ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ചട്ടി വെച്ചതിന് ശേഷം, ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഉരുളി ചൂടായി കഴിഞ്ഞ് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കടുകിടുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കുക. ആ കൂടെ ചെറിയ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു രണ്ട് മൂന്നല്ലി അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും മഞ്ഞൾ മഞ്ഞളും എല്ലാം കൂടെ ചേർത്ത് തഴുതാമയുടെ കൂടെ ചേർത്ത് വെച്ചിരുന്ന മിക്സ് ചെയ്ത തഴുതാമ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു ശകലം വെള്ളവും കൂടെ കയ്യിൽ തളിച്ച് ഒന്ന് കൊടുക്കുക. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ആവി കയറാനും വേകുവാനും പെട്ടെന്ന് വെന്ത് കിട്ടുവാനൊക്കെ ഒന്ന് നല്ലതാണ്. ഇതുപോലെ ശകലം വെള്ളവും കൂടെ ഒന്ന് തളിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു അതും കൂടെ ചേർക്കുക. തഴുതാമയുടെ കൂടെ ചക്കക്കുരുവോ അല്ലെങ്കിൽ മുരിങ്ങക്കോലോ അങ്ങനെയുള്ള എന്തും ഇതുപോലുള്ള നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പ്രത്യേക ടേസ്റ്റാണ്. ചക്കക്കുരുവിൻ്റെയും തഴുതാമയുടെയും എല്ലാം കൂടെ ടേസ്റ്റ് നല്ലതാണ്. അങ്ങനെ കറി വെച്ച് എടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടെ തട്ടിപ്പൊത്തി വെക്കുക. എരിവിന് ഇതിനകത്ത് കുരുമുളക് പൊടിയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അല്ല, മുളക് പൊടി ഒരു ശകലം, ഒരു ചെറിയ സ്പൂണിന് ശകലം കുരു മുളക് പൊടിയും കൂടെ ചേർത്തു. ആ കൂടെ പാകത്തിന് ഉപ്പ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് ഒന്ന് ഇളക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് അതിപ്പോൾ പാകമായിട്ടുണ്ട്. എല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.